ഇനി ഇത് കേൾക്കാൻ ഇത്തിരി ദുർബല ഹൃദയരും ഗർഭിണികളുമായുള്ളവർ ഈ ഇനി മുമ്പോട്ടുള്ള കാഴ്ചകൾ കാണരുതെന്ന് പറയുന്ന പോലെ ഞാനൊരു മുന്നറിയിപ്പ് തരികയാണ്. ഹാർട്ടിൽ പേസ് മേക്കർ ഉള്ളവർ, ഹൃദയം ബലഹീനമായിരിക്കുന്നവർ, കുഞ്ഞുങ്ങൾ എങ്ങനെ ദുർബലരായിരിക്കുന്നവരൊന്നും ഇനി അങ്ങോട്ടുള്ളത് കേൾക്കരുത്. ഓക്കെ, ഈ ക്രിസ്തുവിൻ്റെ വിശ്വാസം എന്ന് പറയുന്ന ഒരു ഭയങ്കര റാഡിക്കൽ എലമെൻ്റാണ്. ഈ റാഡിക്കലിസം നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാറ്റ് പോലെ വീശാതെ നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ പറ്റില്ല. അതിൻ്റെ ഈ ക്രിസ്ത്യൻ കാഴ്ചപ്പാടിനെ മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ചെറിയ എക്സാമ്പിൾസ് ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾ ഭയപ്പെടരുത്. ഈ എക്സാമ്പിൾസ് എല്ലാം നിങ്ങളെ, നിങ്ങൾ ആത്മാവിൽ വീണ്ടും ജനിച്ചവരല്ലെങ്കിൽ ഈ എക്സാമ്പിൾസ് എല്ലാം നിങ്ങളെ ഭയപ്പെടുത്തും. ആത്മാവിൽ നിങ്ങൾ വീണ്ടും ജനിച്ചവരാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ സ്തോത്രം പറയും. ഉറക്ക സ്തോത്രം പറഞ്ഞാൽ നിങ്ങൾ ആത്മാവിൽ വീണ്ടും ജനിച്ചവരാൻ തെളിയിക്കാൻ വേണ്ടി നിങ്ങൾ ഉറക്ക സ്തോത്രം പറയും, അത് വേണ്ട. ഓക്കെ, ഇത് നിങ്ങളെ സന്തോഷിപ്പിച്ചെങ്കിൽ നിങ്ങൾ മനസ്സിൽ സ്തോത്രം പറയും. നിങ്ങൾ വീണ്ടും ജനിച്ചവരല്ലെങ്കിൽ ഇത് നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കും. ഇനി ഇവനെ മേലെ ഇവിടെ വിളിച്ചേക്കല്ലെന്ന് പറയുകയും ചെയ്യും മനസ്സുകൊണ്ട്. ഓക്കെ, നിക്കോദമോസ് യേശുക്രിസ്തുവിൻ്റെ അടുത്ത് വന്നപ്പോൾ നിക്കോദമോസിനോട് കർത്താവ് പറഞ്ഞു, നീ ജന്മത്തെ ദൈവരാജ്യത്തിൽ കയറാൻ പോകുന്നില്ല, ഒന്നുകൂടെ ജനിക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ പറയില്ലേ, നീയൊക്കെ ഒന്നുകൂടെ ജനിച്ചാലേ എന്ന് പറയത്തില്ല, അതുപോലെ. അപ്പൊ നിക്കോദമോസ് പറഞ്ഞു, ഇനി ഒന്നും കൂടെ ജനിച്ചാൽ ഒന്നുകൂടെ നല്ലപോലെ ജീവിക്കാൻ പറ്റും. നിങ്ങളുടെ അഭിപ്രായം എന്താ? നിങ്ങൾ ഒന്നും കൂടെ ജനിക്കുവാണെങ്കിൽ ഒന്നുകൂടെ നല്ലപോലെ ജീവിക്കുമായിരുന്നോ? ഒന്നും കൂടെ അപ്പൻ്റെ അമ്മയുടെ വയറ്റിൽ കുഞ്ഞുവാവയായിട്ട് ഒന്നുകൂടെ ജനിച്ചായിരുന്നെ കുറച്ചുകൂടെ നല്ലപോലെ നിങ്ങൾ ജീവിക്കുമോ? ഏ എവിടെ, ഇതേ സ്വഭാവത്തോടെ നിങ്ങൾ പിന്നെ ജനിക്കും. ഈ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ മറന്നുപോയിട്ട് പിന്നെ ഒന്നുകൂടെ ജനിച്ചാൽ ഇതുപോലെ തന്നെ ആവുള്ളൂ. ഇപ്പൊ കർത്താവ് പറഞ്ഞു, ജഡത്തിൽ നീ നൂറ് പ്രാവശ്യം ജനിച്ചാലും ജഡം തന്നെ ആയിരിക്കുള്ളൂ. അതുകൊണ്ട് നീ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം. ആത്മാവിൽ ജനിച്ചാൽ ഒരു പ്രത്യേകത ഉണ്ട്, അത് കാറ്റ് പോലെയാണ്. ഈ കാറ്റ് പോലെയാന്ന് പറഞ്ഞാൽ ഇത് എവിടെ നിന്ന് വരുന്നു എങ്ങോട്ട് പോകുന്നു ആരും അറിയുന്നില്ല. അത് ഇഷ്ടമുള്ളിടത്തെല്ലാം വീശുന്നു, അത് എങ്ങോട്ട് പോയി നമ്മൾ കാണുന്നില്ല. ഇതാണ് കാറ്റിന്റെ പ്രത്യേകത. നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ കാറ്റ് പോലെയാക്കുന്നതല്ല, കല്ല് പോലെയാക്കുന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റിൽമെന്റ്. നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നത് എന്തിനാ? നമ്മുടെ പ്രാർത്ഥനയുടെ ഉദ്ദേശം എന്താ? ഈ പ്രവചനങ്ങളുടെ ഉദ്ദേശം എന്താ? നമ്മളെ സെറ്റിലാക്കാൻ വേണ്ടി അല്ലേ? ആണോ അല്ലയോ? സമ്മതിച്ചോ? ഒരു വീടിന് വേണ്ടി അല്ലേ സെറ്റിലാവണം. കാനഡയിൽ പോകാൻ I L T S പാസ്സാകാൻ വേണ്ടി വൈബ്രേഷനൊക്കെ അവിടെ വരുള്ളൂ. അപ്പൊ അവിടെ സെറ്റിലാവണം, അവിടെ വീട് വെക്കണം. എന്നിട്ട് അവിടെ വീട് വെച്ച് അവിടുത്തെ പൈസ കൊണ്ട് അവിടെ ജീവിച്ചാൽ പോരാ, ആ പൈസ കൊണ്ട് ഇവിടെ വെച്ച് ഇവിടെ ഒരു വീട് വെക്കണം. ഞാൻ രക്ഷപ്പെട്ട കാര്യം നാട്ടുകാർ അറിയണ്ടേ? അപ്പൊ ഇവിടെയും വീട് വെക്കണം. അപ്പം സെറ്റിൽമെന്റ്, ഡബിൾ സെറ്റിൽമെന്റ്. ഓക്കെ. പിന്നെ മക്കളുടെ ജോലി, വിദ്യാഭ്യാസം, അവസാനം പ്രായമായി വടിയും കുത്തി അപ്പച്ചനാകുമ്പോൾ നല്ലൊരു ബറിയൽ, നല്ല ചരമപ്രസംഗങ്ങൾ, നല്ല വെടി പടക്കം, അതൊന്നും ഇല്ലല്ലോ നമുക്കല്ലേ, അതൊക്കെ തമിഴ്നാട്ടിലൊക്കെ. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, ആഘോഷമായ ഒരു ബറിയൽ. ഇതാണ് നമ്മുടെ സ്വപ്നം. ഇതാണ് സെറ്റിൽമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്ന കല്ല് പോലെ ആകാൻ വേണ്ടിയാണ്. പക്ഷേ ഈ കല്ല് പോലെ ആകാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പിള്ളേര് വെള്ളം പോലെ ആവും. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലാസ്സിലാണെങ്കിൽ ഗ്ലാസിന്റെ ഷേപ്പ്, കുപ്പിയാണെങ്കിൽ കുപ്പിയുടെ ഷേപ്പ്, വീട്ടിൽ വന്നാൽ വീട്ടിലെ ഷേപ്പ്, അയ്യോ പാവം പിള്ളേരെന്ന് വിചാരിക്കും. കൂട്ടുകാരുടെ കൂടിയാ കൂട്ടുകാരുടെ അതേ ഷേപ്പിൽ വരും. ചർച്ചിൽ വന്നു കഴിഞ്ഞാൽ പാട്ട് പാടാൻ അറിയാമെങ്കിൽ അവർ മിടുക്കന്മാരായിരിക്കും, സെൻട്രൽ സ്റ്റേജിൽ കാണും. പാട്ട് പാടാൻ അറിയാൻ വയ്യാത്ത പിള്ളേരെയും കൊണ്ട് ഇന്നത്തെ ചർച്ചകളിൽ യാതൊരു പ്രയോജനവുമില്ല. അവരെവിടെയെങ്കിലും മടങ്ങി കുത്തി ഇങ്ങനെ ഇരിപ്പുണ്ടായിരിക്കും. എന്താണ് സംഭവിച്ചത്? ഈ കാറ്റ് പോലെ വീശുക എന്ന് പറഞ്ഞാൽ എന്താ? ഇനി ഇത് കേൾക്കാൻ ഇത്തിരി ദുർബല ഹൃദയരും ഗർഭിണികളുമായുള്ളവർ ഈ ഇനി മുമ്പോട്ടുള്ള കാഴ്ചകൾ കാണരുതെന്ന് പറയുന്ന പോലെ ഞാനൊരു മുന്നറിയിപ്പ് തരികയാണ്. ഹാർട്ടിൽ പേസ് മേക്കർ ഉള്ളവർ, ഹൃദയം ബലഹീനമായിരിക്കുന്നവർ, കുഞ്ഞുങ്ങൾ എങ്ങനെ ദുർബലരായിരിക്കുന്നവരൊന്നും ഇനി അങ്ങോട്ടുള്ളത് കേൾക്കരുത്. ഓക്കെ, ഈ ക്രിസ്തുവിന്റെ വിശ്വാസം എന്ന് പറയുന്ന ഒരു ഭയങ്കര റാഡിക്കൽ എലമെന്റാണ്. ഈ റാഡിക്കലിസം നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ കാറ്റ് പോലെ വീശാതെ നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ പറ്റില്ല. അതിൻ്റെ അതിന് കർത്താവ് വേറൊരു എക്സാമ്പിൾ പറയുന്നുണ്ട്. ഒരു ധനവാനായ മനുഷ്യൻ യേശുവിനെ അനുഗമിക്കാൻ ശ്രമിച്ചപ്പോൾ അവസാനം കർത്താവ് കൊണ്ട് പറഞ്ഞെന്താണ്? ധനവാൻ ദൈവരാജ്യത്തിൽ കിടക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ പോകുന്നതാണ്. നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചെങ്കിൽ ഈ ഒട്ടകം സൂചിക്കുഴയിലൂടെ കിടക്കുന്ന പോലെയാണ് ധനവാൻ ദൈവരാജ്യത്തിൽ കിടക്കുന്നത്. നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ധനവാൻ ദൈവരാജ്യത്തിൽ പോവുകയില്ല. അതല്ലേ മനസ്സിലായത്? അതല്ലേ മനസ്സിലായത്? ശിഷ്യന്മാർക്ക് എന്താ മനസ്സിലായെന്നറിയോ? ധനവാൻ പോവില്ലെന്നല്ല മനസ്സിലായത്. കാരണം നമ്മൾ ധനവാനെ നോക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഇവൻ എങ്ങനെ കയറും ഇവൻ എങ്ങനെ കയറും എന്ന് വിചാരിക്കുന്നത്. ശിഷ്യന്മാർ ധനവാനെയല്ല നോക്കിയത്, സൂചിക്കുഴയാണ് നോക്കിയത്. അപ്പൊ ശിഷ്യന്മാർക്ക് മനസ്സിലായത് എന്നാണെന്നറിയോ? ആരും കയറാൻ പോകുന്നില്ലെന്ന്. ശിഷ്യന്മാർ ചോദിച്ചെന്നറിയോ? അങ്ങനെയെങ്കിൽ രക്ഷിക്കപ്പെടാൻ ആർക്ക് കഴിയും? കാരണം ഒട്ടകം കയറില്ല, നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു പൂച്ചയെങ്കിലും ആണല്ലോ, കയറില്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴല്ലേ പുഴു പോലെ സമർപ്പിക്കുന്നു, പുഴു പോലും ഇതിനകത്ത് കയറില്ല, ആരും കയറില്ല. അപ്പൊ ശിഷ്യന്മാർ നോക്കിയപ്പോ ധനവാനല്ല അവർക്ക് പ്രശ്നം, നമുക്കാണ് ധനവാൻ പ്രശ്നം. നമ്മൾ ധനവാനെ കയറ്റാൻ വേണ്ടി ഈ സൂചിക്കുഴ വലുതാക്കി തിമിംഗലങ്ങൾ വരെ കയറുന്ന ഷേപ്പിലാക്കി ഗേറ്റിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങ് പോരെ, ഇതിനകത്തൊരു കൊതുക് വന്നാൽ നമ്മൾ അറിയില്ലാത്തത്, കാറ്റ് വന്നാൽ ഒട്ടും അറിയില്ല. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ആ സൂചിക്കുഴയിലൂടെ ധനവാൻ പോയിട്ട് ദരിദ്രൻ പോയിട്ട് ഒരു മനുഷ്യനും കയറില്ല, ഒരു പുഴു പോലും കയറില്ല. സമ്മതിച്ചോ? നൂല് പോലും കയറാൻ പാടാ നമ്മൾ ആലോചിക്കണം. എന്തിനാ ഇത്രയും ചെറിയ സൂചിക്കുഴ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇത്ര വലുതുണ്ടാക്കിയാൽ ഗുണം. അപ്പൊ അതിനകത്തൊരു ഒരു ഒരു പുഴു പോലും കയറാത്ത ആ സാധനത്തെ നോക്കിയിട്ട് നമ്മൾ പറയാം ധനവാൻ പോവില്ല, ധനവാൻ പോവില്ല. ആരാ പോകാത്തത്? ആരും പോവില്ല. പിന്നെ പോണെങ്കിൽ എന്ത് ചെയ്യണം? കാറ്റ് പോലെ ആവണം. കാറ്റ് ഇതിലെ വേണേലും പൊക്കോളൂ.
അപ്പൊ ദൈവരാജ്യത്തിലേക്ക് കയറണമെങ്കിൽ നമ്മൾ ആരെ പോലെ ആകണം? കാറ്റ് പോലെ ആകണം. ഇനി നിങ്ങൾ ധൈര്യമായിട്ട് പിടിച്ചിരുന്നോ, ഞാൻ ആ പറയാൻ പോയ കാര്യം പറയാൻ പോകണം. ഇവിടുന്ന് ഒരു മനുഷ്യനെ പ്രാർത്ഥിച്ച് വിടുതലെടുത്ത് പോരാട്ടങ്ങളെ ശാസിച്ച് അന്ധകാര വ്യാപാരങ്ങൾ അമേരിക്കയ്ക്കും അല്ല ഇന്ത്യക്കും കാനഡയിലും ഇടയിലുള്ള മേഘങ്ങളിൽ വ്യാപരിക്കുന്ന അന്ധകാര ശക്തികളെല്ലാം ശാസിച്ച് ആ വഴിയെല്ലാം ക്ലിയറാക്കി I L T S പാസ്സായി ഒരു മനുഷ്യൻ ഇവിടെ നിന്ന് എഞ്ചിനീയറിംഗ് പാസ്സായ ശേഷം കാനഡയ്ക്ക് പോയി. അവിടെ ചെന്ന് അവിടെ ഒരു എക്സാം പാസ്സായി അവിടെ നല്ലൊരു ജോലി, പഠിച്ച അതേ വിഷയത്തിൽ ജോലി കിട്ടിയാൽ നല്ല സാലറി ആയിരിക്കും, അതേപോലെ സാലറിയും കിട്ടി. അദ്ദേഹം കാൽക്കുലേറ്റ് ചെയ്തു, പതിനഞ്ച് ലക്ഷം രൂപ സാലറി, അല്ല പതിനഞ്ച് ലക്ഷം രൂപ ലോണുണ്ട്, രണ്ട് വർഷം കൊണ്ട് ഈ ലോൺ ക്ലിയർ ചെയ്യണം. അമ്മയ്ക്ക് ക്യാൻസറാണ്, അമ്മയ്ക്ക് ക്യാൻസറിന് ചികിത്സിക്കണം, ചേട്ടന് ജോലിയില്ല, ഒരു വീട് വെക്കണം, ഇങ്ങനെ പ്ലാനുകളെല്ലാം സെറ്റിൽമെന്റ് കല്ല് പോലെ ആകാൻ വേണ്ടി പുള്ളി ഇങ്ങനെ വിടുതലെടുത്ത് അത്ര എത്തി കേട്ടോ. ഭയങ്കര. അപ്പം ഇവിടെ വീട്ടിലെ ഒന്നും പൈസ ഒന്നും ഇല്ലെങ്കിലും ഈ മനുഷ്യൻ ഇനി ജോലി ചെയ്ത് ഇതെല്ലാം സമ്പാദിച്ച് കൊടുക്കാം. അപ്പം അങ്ങനെ ഇരിക്കുമ്പോ കർത്താവ് ഇദ്ദേഹത്തോട് പറഞ്ഞു, നീ നിന്റെ ജോലി രാജിവെച്ച് ഇറാഖിലേക്ക് സുവിശേഷ വേലയ്ക്ക് പോകണം. ഇയാൾ പറഞ്ഞു, രണ്ട് വർഷം ഞാനിവിടെ വർക്ക് ചെയ്ത് ഞാനൊന്ന് കടമൊന്ന് വീട്ടിക്കോട്ടെ, എൻ്റെ അപ്പൻ്റെയും ചേട്ടൻ്റെയും പേരുള്ള സ്ഥലമാണ് ഈ ഈട് വെച്ചിരിക്കുന്നത്, അത് ബാങ്കുകാർ കൊണ്ടുപോകും, അതുകൊണ്ട് രണ്ട് വർഷം ഞാൻ ജോലി ചെയ്ത് കടമൊന്ന് വീട്ടിയിട്ട് ഞാൻ പൊക്കോളാം. കർത്താവ് പറഞ്ഞു, കലപ്പമേൽ കൈവച്ചിട്ട് പിന്നോട്ട് നോക്കുന്നവനൊന്നും ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല. പുള്ളി റെസിഗ്നേഷൻ എഴുതി കൊടുത്തു ജോലി. കാനഡയിലെ പി ആറിന്റെ ആപ്ലിക്കേഷൻ ഫോം വലിച്ചു കീറി ദൂരെ കളഞ്ഞു. ഒരു ഓഫർ വന്നായിരുന്നു, അത് വേണ്ടെന്ന് വെച്ചു. പുള്ളി നേരെ ഇറാഖിലേക്ക് അങ്ങ് പോയി. അന്ന് ഐസിസ് തീവ്രവാദികളുടെ ആ ബോംബിന്റെ ഇടയിലൂടെയാണ് പോകുന്നത്. വീട്ടുകാർ നെഞ്ചത്തടി നിലവിളി, അയ്യോ പോയേന്ന് പറഞ്ഞു. ഇത്രയും കാശും കടവും മേടിച്ച് അമ്മയ്ക്ക് ക്യാൻസർ ആയിരിക്കുന്ന ആള് എന്നാണ് കാറ്റ് കാറ്റ് എങ്ങോട്ട് പോകുന്നു ഒന്ന് പ്രാർത്ഥിക്കാവോ നമ്മുടെ പിള്ളേരെല്ലാം കാറ്റ് പോലെ ആക്കണേന്ന്? ധൈര്യമുണ്ടോ? ധൈര്യമുള്ളവര് ധൈര്യമുണ്ടോ? ഞാൻ അധികം പ്രസംഗിച്ച പ്രശ്നമാണ്. അതോ കല്ല് പോലെ ആകണം? ഈ കല്ല് പോലെ ആയില്ല, കാറ്റ് പോലെ ആയി വലിയ പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ അവിടെ ശമ്പളം മേടിച്ച് കാനഡയിൽ വർക്ക് ചെയ്തിരുന്നെങ്കിൽ നാൽപ്പതിനായിരം രൂപ വെച്ച് ചർച്ചിൽ ദശാംശം ഇടേണ്ട പയ്യനാ. ഇപ്പം നാൽപ്പതിനായിരം രൂപ വെച്ച് ചർച്ച് റേസ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. ചർച്ചിനൊരു വിൻഡോ പിടിപ്പിക്കാനുള്ള പൈസ പോലും ഇല്ലാതായി. ഇങ്ങനെയുള്ള മിഷണറിമാരെ കൊണ്ട് എന്നാ ചെയ്യാൻ പറ്റും? ഞാൻ തമാശയായിട്ട് പറഞ്ഞ, ഈ സഭയും കൂടെ കാറ്റുപോലെ ആയെങ്കിൽ മാത്രമേ. അപ്പൊ നിസാര പണിയല്ല നമ്മുടെ മുമ്പിൽ കിടക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ഇറാഖിൽ ചെന്നപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയാം? വില്ലേജുകളിൽ ചെല്ലുമ്പം അവിടെ പിള്ളേര് അല്ല, ഓരോ ഓരോ വീട്ടിൽ ചെല്ലുമ്പം അവിടുത്തെ ആൾക്കാർ പറയാം, നിങ്ങളെ ഞാൻ സ്വപ്നത്തിൽ കണ്ടായിരുന്നു കർത്താവിന്റെ സുവിശേഷമായിട്ട് യേശുവിനെ കുറിച്ച് പറയാൻ വേണ്ടി വരുമെന്ന്. അവിടെ അങ്ങനെ ആൾക്കാർ കണ്ടുമുട്ടി, ഇങ്ങോട്ട് കണ്ടുമുട്ടുമായിരുന്നു. അപ്പൊ കാറ്റുപോലെ പുള്ളി വീശിയപ്പോ കർത്താവ് അമ്മയ്ക്ക് സൗഖ്യം കൊടുത്തു, ക്യാൻസർ മാറി, ചേട്ടന് ഗൾഫിൽ ജോലിയും കൊടുത്തു. പക്ഷെ ഈ കാറ്റെന്ന് പറയുന്ന ഒരു എലമെന്റ്, അതായത് കർത്താവ് കാണിക്കുന്ന കാഴ്ചകളിലൂടെ മാത്രം നടക്കാൻ പറ്റുന്ന ആ ഒരു ഫെയ്ത്താണ് ഇന്ന് സഭയ്ക്ക് കൊടുക്കാൻ പറ്റാതിരിക്കുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ ക്ലിയർ ആക്കാം. മോശ പറഞ്ഞു കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞു? അപ്പൊ മോശ എന്നോട് പറയാണ്, ചേസേ, ഈ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ലെന്ന് ഞാൻ പറഞ്ഞു ദുഷ്ടന്മാരോടാണ്. കാരണം അവന്മാർ ഒരു പല്ലെടുത്തു കഴിഞ്ഞാൽ അവന്മാർ പോയി മുപ്പത്തിരണ്ട് പല്ലും പറിക്കുന്നവന്മാരാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങളുടെ ദുഷ്ടത നിയന്ത്രിക്കാൻ വേണ്ടി. കർത്താവ് പറഞ്ഞല്ലോ, മോശ നിങ്ങളുടെ കഠിന ഹൃദയം നിമിത്തമാണ് അങ്ങനെ പറഞ്ഞതെന്ന്. ആ അപ്പൊ മോശ പറഞ്ഞു, ഒരു പല്ല് നിന്റെ എടുത്താൽ നീയും പോയി ഒരു പല്ല് എടുക്കാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷെ കർത്താവിന്റെ ശരിയായ ഹിതം എന്ന് പറഞ്ഞാൽ ഒരു കർണം തടിച്ചാൽ മറ്റേ കർണവും കാണിച്ചു കൊടുക്കണമെന്നാണ്. അപ്പൊ ഞാൻ പറയാം, മോശ പരിപാടിയൊക്കെ കൊള്ളാം, പക്ഷെ എൻ്റെ ഒരു കർണത്തടിച്ചാൽ ഏഹ് മറ്റേ കർണം കാണിച്ചു കൊടുക്കുമ്പോൾ ഞാൻ തട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. കാരണം എനിക്ക് തടിയുണ്ടെന്നേ ഉള്ളൂ, എന്നെ ഇടിക്കുന്നവൻ ജിമ്മാണ്, കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ആണ്, ഒറ്റയടിക്ക് പത്ത് ഇഷ്ടിക പൊട്ടിക്കുന്നവനാണ്. അവൻ്റെ ഒരു അടി കൊണ്ട് എൻ്റെ ബ്രെയിൻ വഴിയായിരിക്കും ബ്ലഡ് വരുന്നത്. ഞാൻ തട്ടിപ്പോയാൽ രണ്ടാമത്തെ അടിക്ക് ഈ കർണത്തോട് അടിച്ചോ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്ത് ഞാൻ തട്ടിപ്പോയാൽ എന്നാ സംഭവിക്കും? മോശ പറയും, നിന്നെ ദേശത്ത് മാനിക്കും, നിന്റെ ആടുമാടുകൾ അനുഗ്രഹിക്കും, നിന്നെ തലമുറ. ഞാൻ ചത്തുപോയ എന്ത് തലമുറ, ഞാൻ ചത്തുപോയ എന്ത് ആടുമാടുകൾ. അപ്പൊ മോശയോട് ഞാൻ പറയും, ഈ ആടുമാടുകൾ അനുഗ്രഹിക്കുന്ന പറഞ്ഞു ഞാൻ ചാകാനൊന്നും തയ്യാറല്ല. മോശ പറയും, അത് ശരിയാണ്, അപ്പൊ നീ ഒരു കാര്യം ചെയ്തോ, അടി കൊണ്ടാ ഓടിക്കോ, അല്ലെങ്കിൽ തിരിച്ചു പൊട്ടിച്ചോ. അപ്പൊ അത് തീർന്നു. കർത്താവ് എന്നോട് പറയാണ്, ഒരു കർണത്തടിച്ചാൽ മറ്റേ കർണം കാണിച്ചു കൊടുക്കണം. ഇതാണ് ക്രിസ്ത്യൻ കാഴ്ച, ക്രിസ്തീയ നീതി, പെർഫെക്റ്റ് റൈച്ചസ്നെസ്. വേറൊരാൾക്ക് വേണ്ടി മരിക്കുക എന്നുള്ള റൈച്ചസ്നെസ്, വേറൊരാൾ തല്ലുമ്പോ കൊണ്ടോട്ട് അവനെ സ്നേഹത്തോടെ നോക്കുക എന്നുള്ള റൈച്ചസ്നെസ്. ഇപ്പൊ കർത്താവ് എന്നോട് പറയാ, ഒരു കർണത്തടിച്ചാൽ മറ്റേ കർണം കാണിച്ചു കൊടുക്കണം. അപ്പൊ ഞാൻ ചോദിക്കുക, തട്ടിപ്പോയ എന്നാ ചെയ്യും കർത്താവേ? നീ എൻ്റെ കൂടെ പറുദീസായിരിക്കും. ആ ഫെയ്ത്താണ് പുനരുത്ഥാനത്തിലെ ശക്തി എന്ന് പറയുന്നത്. ഇതാണ് വിട്ടുകൊടുക്കാനും മരിക്കാനുമുള്ള ശക്തി, കാറ്റുപോലെ വീശാനുള്ള ശക്തി, എതിലേയും കടന്നു പോകാനുള്ള ശക്തി. ഈ കണ്ണട നമ്മൾ വെച്ച് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ ലോകം പ്രശ്നമല്ല, ഇത് താൽക്കാലികമാണ്, ഇതിനപ്പുറത്ത് നിത്യമായൊരു വാസസ്ഥലമുണ്ട്, ഒരു തേജസ്സുണ്ട്. അപ്പൊ ഇതിനകത്തൊരു, അതുകൊണ്ടാണ് ഈ പുനരുത്ഥാനം ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്നത്. പുനരുത്ഥാനമില്ലെങ്കിൽ ക്രിസ്തുവിന്റെ നീതി വ്യർത്ഥം, സുവിശേഷം വ്യർത്ഥം. കാരണം എന്തിനാ അങ്ങനെ ജീവിക്കുന്നത്? എന്തിനാ വേറെ ആൾക്ക് വേണ്ടി മരിക്കുന്നത്? എന്തിനാ കർണം കാണിച്ചു കൊടുക്കുന്നത്? തട്ടിപ്പോയാ എന്നാ സംഭവിക്കും? കർത്താവ് തന്നിരിക്കുന്ന ഒരൊറ്റ വാഗ്ദത്തമാണ്, എന്ത് സംഭവിച്ചാലും നീ എൻ്റെ കൂടെ സ്വർഗത്തിലിരിക്കും എന്നൊരു വാഗ്ദത്തം എൻ്റെ തലയ്ക്കകത്തോട്ട് വരുമ്പോഴാണ് ഞാൻ ക്രിസ്ത്യാനി ആകുന്നത്. അതുകൊണ്ടാണ് എഫേസ്യ ലേഖനത്തിൽ പറയുന്നത്, നിങ്ങളെ വിളിച്ചപ്പോൾ ഏക പ്രത്യാശയ്ക്കായി വിളിച്ചതുപോലെ. ആ കോളിങ്ങിനകത്ത് തന്നെ എന്തുണ്ട്? ആ കോളിനകത്ത് തന്നെ എന്തുണ്ട്? ഈ പ്രത്യാശയുണ്ട്.
അതുപോലെ നിങ്ങളുടെ വിളിച്ച വിളിയാലുള്ള ആശ. ഇപ്പൊ വിളിച്ച വിളിക്കാത്ത എന്തുണ്ട്? ആശയുണ്ട്. എന്നിട്ട് പത്രോസിന്റെ ലേഖനത്തിൽ പറയാം, നിങ്ങളെ വിളിച്ച വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കിക്കൊള്ളുവിൻ. അപ്പൊ ഉറപ്പുണ്ടോ വിളിയും തെരഞ്ഞെടുപ്പും? എങ്ങോട്ടാ വിളി? വിളി എന്തോ? വാ, കർത്താവിന് വേണ്ടി മരിക്ക്, നീ എന്റെ കൂടെ നിത്യം ജീവിക്കും. തെരഞ്ഞെടുപ്പ് എന്താ? അവന്റെ സന്നിധിയിൽ നാം വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിനു മുമ്പേ നമ്മെ അവനിൽ തെരഞ്ഞെടുത്തു. അപ്പോൾ ഈ ക്രിസ്ത്യൻ സ്വാതന്ത്ര്യവും ലോകത്തിലെ സ്വാതന്ത്ര്യവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്രിസ്ത്യൻ സ്വാതന്ത്ര്യത്തിനകത്ത് മരണഭയമില്ല. ഈ മരണഭയം അങ്ങ് എടുത്തു മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? പണ്ടൊരാൾ സാക്ഷ്യം പറഞ്ഞതാണ് സാക്ഷ്യം പറഞ്ഞാണ് ഗൾഫിലേക്കൊക്കെ നിങ്ങൾ ചെല്ലണം, അവിടെ അറബിമാര് റോഡിന് നടുവിൽ പാ വിരിച്ചിട്ട് അവിടെ നിസ്കരിക്കും, അതുകൊണ്ട് ദൈവം അങ്ങനെ അങ്ങ് അനുഗ്രഹിച്ചേക്കും അവരെ. നമ്മൾ ഈ കർത്താവിന്റെ പുറകെ നടന്നിട്ട് നമുക്ക് എന്നാ കിട്ടിയെന്ന് ചോദിക്കുക ഒരാള്. സാക്ഷ്യം പറഞ്ഞ ഒരു എ ജി ചർച്ചിൽ. നമ്മൾ ക്രിസ്തുവിനെ ടോട്ടലി മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കുന്നു. കർത്താവ് പറഞ്ഞു, എനിക്കിവിടെ ഐഹികമായ ഒരു രാജ്യം ഇല്ല, നിങ്ങൾ ഒരു വാഗ്ദത്വം കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട കർത്താവിനെ. അപ്പൊ വിശ്വാസ ജീവിതം എന്ന് പറഞ്ഞാൽ പൈസ കിട്ടാനുള്ളതല്ല, വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് ക്രിസ്തുവിനെ നേടാനുള്ളതാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഞാൻ ക്രിസ്തുവിനെ നേടേണ്ടതിനും. അപ്പൊ ഓരോ ദിവസവും ഞാൻ പറയാണ്, ഞാനല്ല, കാഴ്ചയിൽ നോക്കിയാൽ ഞാനാണ്, കാഴ്ചയിൽ നോക്കിയാൽ എനിക്ക് നിത്യജീവനില്ല, ഞാൻ നശിച്ചു പോകേണ്ടവനാണ്. എന്നാൽ വിശ്വാസത്തിൽ നോക്കുമ്പോൾ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ വസിക്കുന്നത്. അതാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനല്ല, ക്രിസ്തു അത്രേ. ഞാൻ എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഞാനല്ല, ക്രിസ്തു അത്രേ. അപ്പൊ വിശ്വാസത്താൽ ഞാൻ പിടിച്ചെടുക്കുന്നത് പണമല്ല, വിശ്വാസത്താൽ ഞാൻ പിടിച്ചെടുക്കുന്ന തൽക്കാലം നിലനിൽക്കുന്ന ആരോഗ്യമല്ല, ക്രിസ്തുവിനെ തന്നെയാണ്. ആ ക്യാരക്ടറാണ് നമുക്ക് ലഭിക്കുന്ന ഗ്ലാസ്. ഈ ഗ്ലാസ്സിലൂടെ നമ്മൾ നോക്കുമ്പോൾ ക്രിസ്തു നോക്കിയതുപോലെയാണ് നമ്മൾ കാഴ്ചകളെ കാണുന്നത്. ഈ ഒരൊറ്റ കാര്യമാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. ഇതാണ് കാറ്റുപോലെ പോകുന്ന ക്രിസ്ത്യാനിയുടെ യഥാർത്ഥ കാഴ്ച. ഈ കാഴ്ചയിലേക്ക് സഭ വന്നാൽ പിള്ളേരും വരും, മാതാപിതാക്കൾ വന്നാൽ പിള്ളേരും വരും. ഓക്കെ.